നമ്മുടെ ജീവിതത്തിലെ എല്ലാ നൊമ്പരങ്ങളും വേദനകളും പരിശുദ്ധമ്മയിൽ നമുക്ക് കാണാൻ പറ്റും. ഒറ്റപ്പെടലിൻ്റെ, വിധവയായി മാറിയതിൻ്റെ എല്ലാ നൊമ്പരങ്ങളും പരിശുദ്ധമ്മയിലുണ്ട്. മകനെക്കുറിച്ച് കേൾക്കാൻ പാടില്ലാത്തത് കേട്ടതിൻ്റെ, ഹൃദയത്തിലൂടെ വാള് കടക്കുമെന്ന് പറഞ്ഞതിൻ്റെ, അങ്ങനെ പരിശുദ്ധമ്മയുടെ വ്യാകുലങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വ്യാകുലങ്ങളായിട്ട് വരും. പക്ഷേ അപ്പോഴൊക്കെ ആ വ്യാകുലങ്ങളെ അനുഗ്രഹമാക്കി മാറ്റാനുള്ള ഏറ്റവും നല്ല വഴിയാണ് പ്രിയപ്പെട്ടവരെ ജപമാല എന്നത്. അപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു വേള നമ്മുടെ സാഹചര്യങ്ങൾ മാറുന്നില്ല, ഒരു വേള നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല. എന്നാൽ സംഭവിക്കുന്നതെന്നറിയാവോ? ആ പ്രശ്നത്തെ സന്തോഷത്തോടെ നേരിടാനുള്ള ഒരു കൃപയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരിക്കല് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചത്, ഒരു ഭർത്താവും ഭാര്യയും ധ്യാനത്തിന് വന്നു. ഈ ഭർത്താവ് രണ്ട് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഭാര്യയെ വിട്ടിട്ട് പോയൊരു ഭർത്താവാണ്. രോഗാവസ്ഥയിലുള്ളൊരു മകൻ, ആ മകൻ മരിച്ചുപോയി. പിന്നൊരു മകള്, ആ മകളെ വളർത്തി, ആ മകളെ വിവാഹപ്രായം എത്തിയപ്പോൾ വിവാഹം കഴിച്ചു വിട്ടു. ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത ഒരു സ്ത്രീ. ഈ ഭർത്താവ് സ്വന്തം ഇഷ്ടപ്രകാരം മകൻ്റെ രോഗാവസ്ഥ വന്നപ്പോൾ അതിനോട് കൂടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഭാര്യയെയും മക്കളെ ഉപേക്ഷിച്ചു പോയവർ. ഒറ്റപ്പെട്ട് വീട്ടുജോലി ചെയ്ത് ഈ സ്ത്രീ ജീവിച്ചു. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് സ്വസ്ഥമായപ്പോഴാണ് രോഗിയായിട്ട് ഈ ഭർത്താവ് തിരിച്ചു വരുന്നത്. എല്ലും തോലുമായി, കണ്ടാൽ അറപ്പ് തോന്നുന്നൊരു പ്രകൃതമായി ഈ മനുഷ്യൻ തിരിച്ചു വരുന്നു. 10-16 വർഷങ്ങൾക്ക് മുമ്പ് തന്നെയും കുട്ടികളെയും ഒരു പ്രശ്നം വന്നപ്പോൾ ഇട്ടിട്ട് പോയ ഭർത്താവ് ഇപ്പോൾ സുഖം തേടിപ്പോയ മനുഷ്യൻ ഇപ്പോൾ തിരിച്ചു വരുന്നു. അവർ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്ന് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ സഹോദരനോട് പറഞ്ഞു, അച്ചോ, എൻ്റെ ഹസ്ബൻഡിന് HIV പോസിറ്റീവാണ്, എയ്ഡ്സാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് ഞാൻ ഒരു കാര്യം പറഞ്ഞു, നമുക്ക് ഡിവൈനിൽ ഒരു എയ്ഡ്സ് ഹോമുണ്ട്, അവിടെ നിൽക്കാനുള്ള ക്രമീകരണം ഞാൻ ചെയ്താലോ? സഹോദരി ഡിവൈനിൽ ശുശ്രൂഷ ചെയ്യ്, ഡിവൈനിൽ നിൽക്ക്. വേണ്ടച്ചോ വേണ്ടച്ചോ, ഞാൻ നോക്കിക്കോളാം.
ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് ഈ മനുഷ്യന് നടക്കാൻ കാലിലൊരു ഒടിവുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ട്. അപ്പം എന്നോട് പറഞ്ഞു, അച്ഛോ ക്ലാസ് കഴിയുന്നതിന് ഇത്തിരി നേരത്തെ മുമ്പ് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോ. ഒരു ദിവസം ഞാൻ കുർബാന കഴിഞ്ഞ് ധ്യാനക്കാരെ വിട്ടിട്ടില്ല, ഈ ഭക്ഷണം കഴിക്കുന്ന ഊട്ടുമുറിയിലേക്ക് ചെല്ലുമ്പോൾ ഈ കൊച്ചു കുട്ടികൾക്ക് അമ്മമാർ ഭക്ഷണം വാരി കൊടുക്കുന്നത് പോലെ ഈ ഭർത്താവിന് ഈ സ്ത്രീ ഭക്ഷണം വാരി കൊടുക്കുകയാണ്, ചുണ്ട് തുടച്ചു കൊടുക്കുകയാണ്, മുഖം സാരിത്തുമ്പ് കൊണ്ട് ഒപ്പിക്കൊടുക്കുകയാണ്. ഇത് കണ്ട്, ഈ ചിത്രം കണ്ട് ഞാൻ തിരികെ നടക്കുമ്പോൾ എൻ്റെ മനസ്സിലായി ഈശോ പറഞ്ഞ വചനത്തിനർത്ഥം, കൃപ ലഭിച്ചവർക്ക് ഇത് മനസ്സിലാകൂ, കൃപ ലഭിച്ചവർക്ക് ഇത് മനസ്സിലാകൂ. 10-16 വർഷം മുമ്പ് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ തന്നെയും കുട്ടികളെയും വിട്ടിട്ട് പോയ ഭർത്താവ് ഇന്ന് സകല സകല തിന്മകളിലും സകല സുഖങ്ങളിലും ഇഷ്ടം പോലെ മുഴുകി ഇന്ന് രോഗാവസ്ഥയിൽ ആരും നോക്കാനില്ലാതെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട അവസ്ഥയിൽ തിരിച്ചു വരുമ്പോൾ ഈ സ്ത്രീ ഒരു അത്ര വിശുദ്ധമായ ഒന്നിനെ നോക്കുന്നത് പോലെ, അത്ര വിശുദ്ധമായ ഒന്നിനെ നോക്കുന്നത് പോലെ ഈ സ്ത്രീ നോക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധിയിൽ നിൽക്കുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിൻ്റെ അനുദിന ജീവിത യാഥാർത്ഥ്യങ്ങളിൽ എത്രയെത്ര പ്രതിസന്ധികളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു പക്ഷേ ആ പ്രതിസന്ധികളെയെല്ലാം അനുഗ്രഹമാക്കാനുള്ള ഒരേ ഒരു വഴി ഈ ജപമാല നമ്മൾ കൈകളിലെടുക്കുക. ഈ ജപമാല നമ്മൾ കൈകളിലെടുക്കുക. അപ്പോൾ അതാണ് നിനക്കെൻ്റെ കൃപ മതി, നിനക്കെൻ്റെ കൃപ മതി. അപ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഈ ജപമാല കൈകളെടുക്കുമ്പോൾ രക്ഷാകര ചരിത്രത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. എന്താണ് രക്ഷാകര ചരിത്രം? പ്രതികൂലമായ സാഹചര്യങ്ങൾ മുഴുവനും രക്ഷാകര വഴികളായി മാറുന്നു. കുരിശ് രക്ഷയായിട്ട് മാറുന്നു. അപ്പോൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന ഒരുവൾ, ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് സഹരക്ഷകയായ ഒരുവൾ, അവളുടെ കൈയാണ് നമ്മൾ പിടിക്കുന്നത് ഈ ജപമാല കയ്യിലെടുക്കുമ്പോൾ. അപ്പം നമ്മളും ചിന്തിക്കണം, ഇതാണ് സഭ നമുക്ക് തരുന്നത്. സഭ നമുക്ക് തരുന്നത് ഈ ജപമാലയാണ്. ഏറ്റവും വലിയ സ്വർഗത്തിൻ്റെ സമ്പത്താണ് ജപമാല. നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ, നമ്മൾ വലിയ സങ്കടത്തോടെ നിൽക്കുമ്പോൾ നമ്മളിൽ കൃപ നിറയാനുള്ളൊരു വഴി, അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കൃപ നിറഞ്ഞവളെ സ്വസ്തി. എത്ര പ്രാവശ്യമാണ് ജപമാലയിൽ നമ്മൾ ആവർത്തിക്കുന്നത്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. ഈ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഗ്രേസ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് ദൈവത്തിൻ്റെ സംരക്ഷണവും കൃപയും ലഭിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണവും കൃപ ലഭിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധികളിൽ, കുടുംബജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ, രോഗത്തിൻ്റെ, തകർച്ചകളുടെ ഒക്കെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. ആ നിൽപ്പ് ജപമാലയോട് ചേർന്നാകുമ്പോൾ, ആ നിൽപ്പ് ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ടാകുമ്പോൾ, ആ നിൽപ്പ് ജപമാലയിൽ ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാകുമ്പോൾ അത് അനുഗ്രഹമായിട്ട് മാറും. അതിനാൽ ഒക്ടോബർ മാസം വെറുതെ കടന്നു പോകേണ്ട ഒന്നല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രാർത്ഥനയായിട്ട് ചൊല്ലിത്തീർക്കേണ്ട ഒന്നല്ല. മറിച്ച് ഞാൻ എൻ്റെ ബലഹീനതയുടെ മുമ്പിൽ, ഞാൻ എൻ്റെ പ്രശ്നങ്ങളുടെ മുമ്പിൽ, ഞാൻ എൻ്റെ സങ്കടങ്ങളുടെ മുമ്പിൽ ജപമാല കൈകളെടുക്കുക. ജപമാല കൈകളെടുക്കുമ്പോൾ അത് അഭിഷേകമായി, അത് കൃപയായി നമ്മുടെ ജീവിതത്തിൽ മാറും. നമുക്ക് ഒരു നിമിഷം പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കാം. തുടർന്ന് നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ സാധിക്കുന്നവർ ഈ ജപമാല കയ്യിലെടുത്ത് നമ്മളുടെ ദുഃഖങ്ങൾ, ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന വേദന, ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ഭാരം, ആ ഹന്നയെപ്പോലെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നറിയാവോ? കർത്താവേ, നിൻ്റെ കൃപയാൽ എന്നെ നീ പൊതിയണേ, നിൻ്റെ കൃപയാൽ എന്നെ നീ പൊതിയണേ. കർത്താവേ, ജീവിതത്തിൻ്റെ ഒറ്റപ്പെട്ട വഴികളിൽ, ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിൽ, ജീവിതത്തിൻ്റെ രോഗങ്ങളിൽ, ജീവിതത്തിൻ്റെ തകർച്ചകളിൽ ഈശോയെ ഞാൻ തനിച്ചാണേ. നിൻ്റെ അമ്മയുടെ കരം ഞാൻ പിടിക്കുമ്പോൾ, നിൻ്റെ അമ്മയോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ കൃപയാൽ എന്നെയും പൊതിഞ്ഞു പിടിക്കണേ, എന്നെയും സ്വർഗത്തിൻ്റെ കൃപയാൽ നിറയ്ക്കണേ. ഞാനും ശക്തി പ്രാപിക്കട്ടെ. എൻ്റെ ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളെ അനുഗ്രഹമാക്കാൻ ഞാനും ശക്തി പ്രാപിക്കട്ടെ. നമുക്ക് ഈ ആരാധനയിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം പരിശുദ്ധ അമ്മ വഴി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.